ഇതിനാണ് ബോ ഇത്ര ബോധമില്ലാത്ത ഒരാളാണോ അത്?
അല്ല അല്ല അങ്ങനെ വിചാരിക്കുന്നുണ്ട്.
ഒരു ബോധമില്ലാത്ത ഒരാളെയാണോ കേന്ദ്രമന്ത്രിയാക്കിയിരിക്കുന്നത്?
രാഷ്ട്രീയം.
രാഷ്ട്രീയം ഉണ്ട്, എനിക്ക് രാഷ്ട്രീയം ഇല്ലാത്തവരാരുമില്ലല്ലോ.
ആ
പക്ഷെ രാഷ്ട്രീയമുണ്ട്, പക്ഷെ രാഷ്ട്രീയ പ്രവർത്തകനോ പ്രവാചകനല്ല, പ്രചാരകനല്ല.
ഓക്കെ ഓക്കെ. അത് സ്വന്തം രാഷ്ട്രീയം ഉള്ളിൽ വെക്കുന്ന, പുറത്ത് പറയാന്.
അങ്ങനെയൊന്നല്ല, എൻ്റെ രാഷ്ട്രീയം പുറത്ത് പറയാറൊക്കെ ഉണ്ട്.
ആ
ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനല്ല ഞാൻ.
ഓക്കെ.
ഇലക്ഷൻ നിൽക്കുന്ന നിന്നിട്ട് നാട് നന്നാക്കാൻ ഉദ്ദേശിക്കുന്നതല്ല.
ആ ആ
ഒരു സോഷ്യൽ വർക്കർ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അത് പലതരത്തിലൂടെ ആവാം.
ഉം. ഓക്കെ, പ്രത്യേക പാർട്ടിയോട്.
എൻ്റെ സാമൂഹ്യ പ്രവർത്തനം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഉപയോഗിക്കുന്ന നാടകത്തിലൂടെ ഒക്കെയാണ്.
ഓക്കെ
മറ്റേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആരോടും പറയാറില്ല.
ഓക്കെ.
ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ആരോടും പറയാറില്ല. എനിക്ക് സിനിമയിൽ കിട്ടുന്നതിന് നാടകം കളിച്ച് കിട്ടുന്നതൊക്കെ എൻ്റെ ജീവിതത്തിന് എടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഞാനത് ആരോടും പറയാറില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ, പ്രത്യേക പാർട്ടിയോട് ചാ- ചായ്വ് അങ്ങനെ എന്തെങ്കിലും?
എനിക്കെൻ്റെ രാഷ്ട്രീയമുണ്ട്.
ഉം.
ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചുള്ള ഒരാളാണ്.
ആ ഓക്കെ.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ
അത് മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കമ്മ്യൂണിസ്റ്റ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അല്ല എന്ന് പറയേണ്ടി വരും.
ഓക്കെ.
നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടൊരു കമ്മ്യൂണിസം, കമ്മ്യൂണിസം, സോഷ്യലിസം, ഇതെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരുടെ ഉള്ളിലുള്ളതാണ്.
ആ കമ്മ്യൂണിസം. ഉം. ഉം.
ആത്യന്തികമായിട്ടതാണ്
ഉം. ഇപ്പോ രാഷ്ട്രീയെ പറ്റി ചോ- ഏഹ് ആയതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോ എല്ലാവരും, ഇപ്പോ സുരേഷ് ഗോപി ഒരു നടനാണ്, അദ്ദേഹം ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എന്താണ് പറയാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ സേവനം.
ഉം.
അത് കണ്ടാൽ മതി നിങ്ങൾ.
ഉം.
ഞാൻ എൻ്റെ സമൂഹത്തിൽ സമൂഹ ജീവികളോട് സഹകരിച്ച് സേവനം നടത്തുന്നത് അത് ഏത് വിധത്തിലാവട്ടെ, ഞാൻ നാടകത്തിലൂടെ പറയുന്ന പോലെ, സുരേഷ് ഗോപി സിനിമയിലൂടെ പറയുന്ന പോലെ, സിനിമയിലൂടെ പറയുന്നതിന് പകരം കുറച്ച് രാഷ്ട്രീയത്തിലൂടെ പറയാൻ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അത് ഏത് രാഷ്ട്രീയം എന്ന് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ആ രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ആ ഒരു സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ ആ ഒരു നടൻ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നാലോചിച്ചാൽ പോരെ.
ഉം. ഉം.
അയാൾ എന്ത് ചെയ്താലും അത് രാഷ്ട്രീയത്തിലെ തൊഴുത്തിൽ കെട്ടിക്കെട്ടുന്നതിനാ. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി, ഞാൻ നാളെ മുതൽ കേന്ദ്രമന്ത്രിയാണ് എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തത് സ്വയം ഏറ്റെടുത്തതല്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ ആർക്കും പറ്റില്ലല്ലോ.
ഇല്ല.
ജനാധിപത്യ രീതിയിൽ ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുത്തതല്ലേ, അല്ലേ?
ഉം. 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 അതെ.
അല്ലാതെ ഞാൻ നാളെ മുതൽ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ നമ്മൾ ജനങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്നതാണ് അത്.
ഉം.
അത് ആ മനുഷ്യനിലുള്ള ട്രസ്റ്റ്, ആ മനുഷ്യനുള്ള വിശ്വാസം ഒക്കെ ആയിരിക്കൂലേ?
ഉം. ഉം.
ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ഞാൻ നാളെ മുതൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് കയറുന്നതല്ല, ജനങ്ങൾ കൊടുക്കുന്നതാണ്.
ഉം. അല്ല, ജനങ്ങൾ കൊടുക്കുന്നതാണ്.
ഞങ്ങളെ ഭരിക്കാൻ, ഞങ്ങളെ നിയന്ത്രിക്കാൻ, ഞങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റാൻ നിങ്ങളാണ് പ്രാപ്തൻ എന്ന് ഭൂരിഭാഗം ജനങ്ങൾ തീരുമാനിച്ചിരുത്തുന്നതാണ്, അല്ലേ?
ഉം. ഉം. ഉം.
അവിടെ ഭൂരിഭാഗത്തിനാണ് പ്രാധാന്യം.
ഉം.
അപ്പോൾ ഭൂരിഭാഗം എന്ന് പറയുമ്പോൾ ന്യൂനഭാഗം കുറച്ചുണ്ടാവും, ഇല്ലേ?
ഉം. ഉണ്ടാവും.
ആ, അപ്പോൾ അവരുടെ അവരുണ്ടാവണം, എന്നാലാണ് അത് നേരെ നിയന്ത്രിക്കാൻ അവർക്കൊരു ഒരു ചെറിയൊരു കയറ് അവരുടെ കയ്യിൽ കൊടുക്കണം.
ഉം. ഓക്കെ. അപ്പൊ അത് കാരണം ഞാൻ സുരേഷ് ഗോപി ചോദിക്കാൻ കാരണം അദ്ദേഹം പല പ്രസംഗങ്ങൾ പ്രസംഗിക്കുന്ന വേളയിൽ കുറച്ച് വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിന്ന് വന്നിട്ട് അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ആവുന്നുണ്ട്. നെഗറ്റീവ് സാറ്റലൈറ്റ് ന്യൂസിനും അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ആ വാക്കുകളൊക്കെ മാറുന്നുണ്ട്. അദ്ദേഹത്തിന് അധികം നെഗറ്റീവ് വരുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഈ നെഗറ്റീവ് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പറയുന്നു, നിങ്ങളാ പ്രസംഗം മുഴുവൻ കേട്ടിട്ടുണ്ടോ?
ഉം. ഉം. ഇല്ല, ഞാൻ മുഴുവൻ ഞാൻ മുഴുവൻ കേട്ടിട്ടില്ല.
ആരെങ്കിലും മുഴുവൻ കേട്ടിട്ടുണ്ടോ? ഈ സോഷ്യൽ മീഡിയയിൽ ആ ഒരു പ്രസംഗത്തിൻ്റെ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗത്തിൻ്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയാൻ പറ്റില്ല.
ഉം. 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 ഇല്ല.
ഇപ്പം ഞാനും നിങ്ങളും തമ്മിൽ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ഒരു വാക്ക് മാത്രം എടുത്തു മാറ്റിയാൽ അത് ഏത് തലത്തിലേക്കും വേണമെങ്കിൽ മാറ്റിമറിക്കാൻ പറ്റും നിങ്ങൾക്ക്.
ഉം. മാറ്റി മറിക്കാം. ഉം.
സോഷ്യൽ മീഡിയ ചെയ്യുന്നപ്പോൾ ഈ ഇത്തരം മീഡിയാസ് ചെയ്യുന്നത് ഇപ്പം അതാണ്.
അല്ല, ബോധപൂർവ്വം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നു അല്ല അല്ല അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
എന്തിനാണ് ബോ ഇത്ര ബോധമില്ലാത്ത ഒരാളാണോ അത്? ഒരു ബോധമില്ലാത്ത ഒരാളെയാണോ കേന്ദ്രമന്ത്രിയാക്കിയിരിക്കുന്നത്?
അല്ല, ബോധ അദ്ദേഹത്തെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
എന്ത് അതിപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങൾ അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭൂരിപക്ഷം ജയിപ്പിച്ചാൽ ഒരു ന്യൂനപക്ഷം അവിടെ ബാക്കി കിടക്കുന്നുണ്ടാകും.
ഉം. ഉം.
അവർക്ക് പറയാനുണ്ടാവും, പറയാനുള്ള കാര്യങ്ങളുണ്ടാകും.
ഉം.
അപ്പൊ അത് എങ്ങനെ പറയണം, എന്ത് ഏത് രീതിയിൽ പറയണം എന്നുള്ളത് പറയുന്ന ആൾ തീരുമാനിക്കേണ്ടതാണ്.
ഉം.
ഈ പറയുന്നതും ഈ ഈ ന്യൂനഭാഗം പറഞ്ഞ കാര്യങ്ങളിലും അതിൻ്റെയും അടർത്തിയെടുത്ത വേർഡുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
ഉം.
തീരെ ബോധമില്ലാത്ത ഒരാളൊന്നല്ലല്ലോ ഒരു കേന്ദ്രമന്ത്രിയാവുക.
അല്ല.
അത്രയും വിവരം കെട്ട ഒരാളൊന്നും ആവില്ലല്ലോ.
ഇല്ല.
ആ അതാരായാലും ഈ രാഷ്ട്രീയത്തില് നമ്മളെ ഭരിക്കാൻ എത്തി നിൽക്കുന്നവര് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് വന്നതല്ല.
ഉം. ഇല്ല.
അവര് ഈ ജനങ്ങളുടെ ഇടയിൽ പല കാര്യങ്ങളിലും ഇടപെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി രാഷ്ട്രീയ തലത്തിൽ എനിക്കോ നിങ്ങൾക്കോ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ.
ഉം. ഉം. ഉം.
ജനാധിപത്യ രീതിയിൽ അനുസരിക്കേണ്ട അനുശാസിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ പഠിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഭരണഘടന മുഴുവൻ പറയാൻ പറ്റുമോ?
ഇല്ല.
ആ എനിക്കും ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല.
ഇല്ല.
പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് രാഷ്ട്രീയ പ്രവർത്തകൻ.
ഉം.